അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ മുദ്ദസ്സിറിന്റെ അവസാന ഭാഗത്ത് സ്വർഗത്തിലുള്ള ആളുകൾ നരകത്തിലുള്ള ആളുകളോട് സംസാരിക്കുന്ന ചില സംസാരം അള്ളാഹു പറയുന്നുണ്ട്. ഫീ ജന്നാത്തിൻ യതസാഅലൂൻ അനിൽ മുജ്രിമീൻ. മുജ്രിമീങ്ങളായ നരകത്തിലുള്ള ആളുകളോട് സ്വർഗത്തിലുള്ള ആളുകൾ ചോദിക്കുമത്രേ. ചോദ്യം ഇതാണ്, മാ സലക്കക്കും ഫീ സഖർ, ഈ സഖർ എന്ന നരകത്തിൽ നിങ്ങളെ കടത്തിയ, നിങ്ങളെ പ്രവേശിപ്പിച്ച സംഗതി എന്താണ്? എന്തു പറ്റി നിങ്ങൾക്ക്? എന്താണ് നിങ്ങൾ ഈ നരകത്തിലെത്താനുള്ള കാരണം? ആ സമയത്ത് നരകത്തിലുള്ള ആളുകൾ പറയുന്ന ചില മറുപടികളുണ്ട്. ഖുർആന്റെ ഒരു രീതി, സ്വർഗത്തെ പറഞ്ഞിട്ട്, സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളെ പറഞ്ഞിട്ട് അതിനുശേഷം ചില നന്മകൾ അള്ളാഹു പറയും. ആ നന്മകൾ നമ്മെ സ്വർഗത്തിലെത്തിക്കാൻ വളരെ പ്രധാനമാണ് എന്ന് മനസ്സിലാക്കണം. അതുപോലെ നരകത്തിന്റെ ശിക്ഷകളെക്കുറിച്ച് പറഞ്ഞിട്ട് ശേഷം ചില തിന്മകളെ അള്ളാഹു എണ്ണും. ആ തിന്മകൾ നമ്മളെ നരകത്തിലേക്ക് എത്തിക്കാൻ ഏറെ കാരണമാകുന്ന തിന്മകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ നരകത്തിലുള്ള ആളുകൾ പറയുന്ന മറുപടി, ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, നമ്മൾ നിസ്കരിക്കുമായിരുന്നില്ല. ഈ സഖർ എന്ന നരകത്തിൽ നമ്മൾ എത്തിച്ച ചില തിന്മകൾ അവരെണ്ണാണ്, നരകത്തിലുള്ള ആളുകൾ എണ്ണാണ്. നമ്മൾ നിസ്കരിക്കുമായിരുന്നില്ല, നിസ്കാരക്കാരുടെ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടായിരുന്നില്ല. വളരെ പ്രധാനമായ ഒരു അമലാണ് നിസ്കാരം. നിസ്കരിക്കാത്തവൻ കാഫിറാണ് എന്നാണ് ഇസ്ലാമിക വിധി. കാഫിറാണ്, അവന്റെ ഹുക്കുമ് കാഫിറാണ്, ഇസ്ലാം എന്ന് പുറത്താണവൻ, മുസ്ലിമായിട്ട് പിന്നെ പരിഗണിക്കാവതല്ല എന്നാണ് പണ്ഡിതപക്ഷം. രണ്ടാമതായിട്ട് നരകത്തിലുള്ള ആളുകൾ പറയുന്നത് വകുന്ന വലം നകു നുത്ഇമുൽ മിസ്കീൻ, മിസ്കീന്മാരെ നമ്മൾ ഭക്ഷിപ്പിക്കുമായിരുന്നില്ല. നോക്കണം, നരകത്തിലുള്ള ആളുകൾ നരകത്തിൽ പ്രവേശിപ്പിച്ചതിന് പ്രവേശിച്ചതിന് ശേഷം അവരവിടുന്ന് പറയുന്ന തിന്മകൾ, അവർ ചെയ്ത തിന്മകൾ, ഒന്ന് നിസ്കാരം, രണ്ടാമത്തത് പാവപ്പെട്ടവരെ അവർ പരിഗണിക്കൂല, ഭക്ഷണം കൊടുക്കൂല, അവരെ തീറ്റിക്കൂല, മിസ്കീന്മാരെ പരിഗണിക്കൂല, അവരവരുടെ കാര്യം നോക്കിയിട്ട് സുഭിക്ഷമായിട്ട് ജീവിക്കുന്നവരായിരിക്കും. ഒരുപാട് ആയത്തുകളുണ്ട്. വലാ യഹദ്ദു വലാ യഹദ്ദു അലാ തുആമിൽ മിസ്കീൻ, അവർ മിസ്കീന്മാരുടെ ഭക്ഷണത്തെ പരിഗണിക്കൂല പരിഗണിക്കൂല ഒരുപാട് ആയത്തുകളിൽ. അപ്പോൾ വളരെ പ്രധാനമാണ് പാവപ്പെട്ടവർക്ക് പരിഗണന നൽകുക, ഭക്ഷണം നൽകുക, അവരുടെ കാര്യത്തെ പരിഗണിക്കുക എന്നുള്ളത്. മൂന്നാമതായിട്ട് നരകത്തിലുള്ള ആളുകൾ എണ്ണുന്ന തിന്മ, വകുന്ന നഖൂദു മഅൽ ഖായിദീൻ, തിന്മകളിൽ തോന്നിവാസത്തിൽ മുഴുകുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളും അങ്ങോട്ട് മുഴുകി, നമ്മളും അങ്ങോട്ട് അവരുടെ കൂടെ അങ്ങോട്ട് ലയിച്ചു, അവരുടെ കൂടെ അടിച്ചു പൊളിച്ചു. തോന്നിവാസത്തിൽ പാട്ടിലും കൂത്തിലും രസത്തിലും അരങ്ങിലുമായിട്ട് നമ്മളെന്ത് ചെയ്തു? നമ്മളും അവരുടെ കൂടെ അങ്ങ് കൂടി, അല്ലെ? മൊത്തമായി അത് ഏഹ് ദീനിനെ ശ്രദ്ധിക്കാതെ, ദീനിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ അവരുടെ കൂടെ അങ്ങ് നമ്മൾ അഴിഞ്ഞാടി. നാലാമതായിട്ട് അവർ പറയും വകുന്ന നഖൂദു മഅൽ ഖായിദീൻ, വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ, പരലോകത്തെ നമ്മൾ നിഷേധിക്കുമായിരുന്നു. നിഷേധിക്കാന്ന് പറഞ്ഞാൽ അവഗണിക്കുമായിരുന്നു, വലിയ ഗൗരവത്തിലെടുത്തില്ല. പരലോകത്തിൽ അള്ളാഹുവിന്റെ മുമ്പിൽ വന്ന് നിൽക്കേണ്ടവരാണ്, അള്ളാഹു ചോദ്യം ചെയ്യും, ഏ നമ്മൾ മറുപടി പറയണം, പരലോകമുണ്ട്, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്നതിനെ മുഖവിലക്കെടുത്തില്ല, ഗൗരവത്തിലെടുത്തില്ല. എന്നിട്ട് അള്ളാഹു പറയാണ് ഹത്താ അതാനൽ യഖീൻ, അങ്ങനെ ഉറപ്പായ ആ മരണം അവരെ പിടികൂടി. ഇങ്ങനെയൊക്കെ ജീവിക്കുന്നതിനിടയിൽ ആ മരണം അവരെ പിടിച്ചു. ഒരു ദിവസം അവരെ കണ്ണടച്ചു എന്നേക്കുമായി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും അമൽ ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ.